ഞാൻ തപ്പിയെടുക്കാമായിരുന്നു.
എന്തായാലും പോരാ, ഇഷ്ടമില്ല.
തപ്പിയെടുക്കും. ആ മറ്റേ നമ്മൾ ഗ്രൂപ്പിനെ തപ്പിട്ടായിരുന്നല്ലോ വേറെ.
ഞാൻ നല്ലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നിങ്ങൾ ഞാൻ എന്ത് ആൻസർ കൊടുത്തു അതിനകത്ത് കമന്റിന്?
ജയ്പൂറോ എന്തുവാ?
ജയ്പൂർ.
അത് രാജസ്ഥാൻ ഡ്രസ്സ് തന്നെ പറഞ്ഞത്.
റൊമ്പ നാൾ
റൊമ്പ നന്നാർക്ക് നല്ലാർക്ക്. അതെ നന്നാർക്ക്. ഇവിടെ ആരൊക്കെയാണ് P S C coaching പോകുന്നുണ്ട്?
P S C കോച്ചിങ്ങിന് പോകുന്നുണ്ട്. ധ്രുവ് ഇതുവരെ വിട്ടില്ല.
അത്
നേരത്തെ ഒരു കൊച്ചുണ്ടായിരുന്നല്ലേ, അടി കിട്ടി കൊച്ച്.
നേരത്തെ ഒരു കൊച്ചുണ്ടായിരുന്നടാ പി എസ് സി കോച്ചിങ്, ആരതി.
ആരതി ആരതി എന്റെ കമന്റ് കണ്ടില്ല, ഞാനൊരു ക്വസ്റ്റ്യൻ പറഞ്ഞു.
എന്തോ എ കെ ഡൂഡ് അഖിൽ ബ്രോ, ഞാൻ ക്വസ്റ്റ്യൻ കണ്ടില്ല കേട്ടോ.
എന്താ ക്വസ്റ്റ്യൻ? ഒന്നും കൂടെ നയിക്കോ.
അതല്ല, എന്തോ പഠിക്കുന്ന സ്ഥലം, പഠിക്കുന്ന ഇൻസ്റ്റലേഷൻ
എവിടെയാ ഫ്രണ്ട് പഠിക്കുന്നേ? പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നെയിം അറിയില്ല, പുള്ളിയുടെ നെയിം പറയാം.
പറയാം.
അത് അവര് തമ്മിലുള്ള കോൺവെർസേഷൻ.
ഓക്കെ ഓക്കെ, നമ്മളത് ചോദ്യം ചോദിക്കട്ടെ, അറിയാൻ ചാൻസ് ഉണ്ട്. ധ്രുവ് കൃഷ്ണ സജിന ചിരിച്ചിട്ടുണ്ട്.
പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞു.
സിജിന ഞാൻ ഹൈദരാബാദ് തെലുങ്കു, പക്ഷെ നമുക്ക് തെലുങ്ക് അറിയില്ല.
ഏമണ്ടി ചപ്പണ്ടി
അന്നാമല ഹായ്.
എവിടെയാ? ഞാൻ കണ്ടി
റഷ്യയുടെ തലസ്ഥാനം എവിടെയാ? എവിടെയാടാ റഷ്യയുടെ തലസ്ഥാനം?
റഷ്യ മോസ്കോ.
മോസ്കോ. മോസ്കോ ആണോ?
നാനു ഹൈദരാബാദ് തെലുങ്കു ആകാശിക്കും.
ആരെങ്കിലും കുറച്ച് കുറച്ച് സബ് തരണം, നമ്മൾ തരുന്നുണ്ട്.
എനിക്ക് ആരെങ്കിലും കുറച്ച് സബ് തരണം. സബ് ചെയ്തില്ലായിരുന്നു നമ്മള്, ചെയ്തില്ലേ?
ചെയ്ത് ചെയ്ത് ചെയ്ത്. മോസ്കോ മോസ്കോ പറഞ്ഞായിരുന്നു കേട്ടോ. ആരും ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല.
ഓക്കെ.
വിനോദ് വ്ലോഗ് ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചു.
അതെ അതെ, പി എസ് സി ക്വസ്റ്റ്യൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അറിവ് കിട്ടുന്ന സ്ഥലമാണ്. Shahul unboxing
Shahul unboxing hi hi.
നൂറ് രൂപ
കഴിഞ്ഞ നേരത്തെ പൈസ ചോദിച്ച കൊച്ച്.
അത് നേരത്തെ വന്നേണോ? അഭിഷേക് ആകാശ് ബാബു.
ഉം അത് അവര് തമ്മിലുള്ള കോൺവെർസേഷൻ ഏതോ ഒരു അവരാ.
ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്നത്. ലൈവിൽ ആള് പറയുന്നത് എൻഗേജ് ആക്കടാ.
എന്താണ് ആരും കേറാത്തത്? കേറി ഇങ്ങോട്ട്, കേറിട്ട് മെസ്സേജ് അയക്കും ഇങ്ങോട്ട്, എന്നിട്ട് ലൈക്ക് അടിക്കും ഇങ്ങോട്ട്.
ആള് കുറവാണ്. Correct answer Vinod bro.
Sub ചോദിക്കുമ്പോൾ ചിലർ വിചാരിക്കുന്നത് അവരുടെ വീട്ടിൽ ഇരിക്കുന്ന പത്ത് സെന്റ് ചോദിക്കുന്നതായിരിക്കും.
അതെ, കറക്റ്റ് ആൻസർ ആണ് മോസ്കോ ആണ് ആൻസർ. പറഞ്ഞല്ലോ ഓക്കെ എന്ന് പറഞ്ഞായിരുന്നു പുള്ളി.
Okay,
കഴിഞ്ഞു കഴിഞ്ഞു കോൺവെർസേഷൻ
ഓക്കെ, അമൃത ചോദ്യം ചോദിച്ചോളൂ. അമൃത ചോദ്യം ചോദിക്കണം പറഞ്ഞിട്ടുണ്ട്, ചോദ്യം ചോദിച്ചോളൂ അമൃത.
ചോദിച്ചോ ചോദിച്ചോ.
ചോദിച്ചോളൂ, ഇഷ്ടം പോലെ ചോദിച്ചു.
ഏറ്റവും വലിയ സമുദ്രം.
ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം? സമുദ്രം പസഫിക് ആണെന്ന് തോന്നുന്നു.
പസഫിക് സമുദ്രമാണോ?
പി എസ് സി ക്വസ്റ്റ്യൻ ആണ്,
പസഫിക് ആണോ?
ഡൊണേറ്റ് ചെയ്യാൻ പറ്റാത്ത
പസഫിക് ആണെന്ന് തോന്നുന്നു.
പസഫിക് ഓഷൻ ആണോ?
ഓർഗൻ ഏതാ?
ഡൊണേറ്റ് ചെയ്യാൻ പറ്റാത്ത ഓർഗൻ എന്താ?
എന്താ
ഡൊണേറ്റ് ചെയ്യാൻ പറ്റാത്തത് ആക്കാണോ?
അറിയില്ല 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 അറിയില്ല.
Mouth organ.
Spinal cord.
Mouth organ donate ചെയ്യാൻ പറ്റാത്തത് മൗത്ത് ഓർഗൻ.
അതൊക്കെ സ്പൈനൽ കോഡ് ഒക്കെ ഡൊണേറ്റ് ചെയ്ത്.
ബ്രെയിൻ മൗത്ത് ഓർഗനാണോ?
ബ്രെയിൻ.
ആൻസർ പറയട്ടെ.
ഇയറോ?
ബ്രെയിൻ ആണോ? ചോദിച്ച ചോദ്യം
അമൃത ബ്രെയിൻ എന്ന് പറഞ്ഞ്. അമൃതയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്, അമൃത തന്നെയാണ് ബ്രെയിൻ എന്ന് പറഞ്ഞത്.
ആ ബ്രെയിൻ. ഓക്കെ ഓക്കെ, ബ്രെയിൻ ഏറ്റവും ഓക്കെ.
ബ്രെയിൻ. അപ്പോൾ ഉത്തരം
ലോകത്തെ ഏറ്റവും വലിയ സമുദ്രം ഞാൻ പെസഫിക് ഓഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണോ?
ഗോഡഡ് ഫുട്ബോൾ പ്ലെയർ
ഗോട്ട് അതിനോട് ചർച്ച വേണ്ട.
ഗോട്ടഡ് ഫുട്ബോൾ.
മെസ്സിയോ ധർമ്മേന്ദ്രൻ മച്ചാനെ മീശ ജിമ്മിൽ പോകുന്നുണ്ടോ?
മെസ്സി ഉണ്ടോ?
നല്ല പോസ്റ്ററാണ്. അതെ, ഇങ്ങനെ നിൽക്കുമല്ലേ?
ജിമ്മിലൊന്നും പോകുന്നില്ല. Ronaldo oh Rajendran? Ronaldo.
ചോദ്യം ചോദിക്കാൻ പോണ്ട.
Pacific Ocean പറഞ്ഞു ഓൾറെഡി പറഞ്ഞ അതിന്റെ ആൻസർ
P S C Pacific Ocean അത് പറഞ്ഞായിരുന്നു, ഉത്തരം പറഞ്ഞായിരുന്നു. പസഫിക് ഓഷൻ തന്നെ.
പസഫിക് ഓഷൻ ആണ് ഞാൻ പറഞ്ഞത്.
ശരിയാണെന്ന് വിനോദ് സാ.
ആൻസർ കറക്റ്റ് ആണെങ്കിൽ ഒന്ന് വിനോദട്ടൊന്ന് കമന്റ് ചെയ്യണേ, അല്ലെങ്കിൽ കറക്റ്റ് ആൻസർ ഒന്ന് പറയണേ. ഹായ് സിനാസ്.
സിനാസ് ഹായ്
ഹായ്. നിങ്ങൾക്ക് എന്താ ഹായ് പറഞ്ഞൂടെ? പറഞ്ഞൂടെ?
പറഞ്ഞല്ലോ.
ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വരുന്നല്ലേ? എന്താണ് പിള്ളാരെ? ക്വസ്റ്റ്യൻ തപ്പേണ് ഇവിടെ ഒരാള്.
ആരും ഒരു മൈൻഡും ഇല്ല. ചോദ്യം ലങ്സ്.
ലങ്സോ? എടാ ഓൾറെഡി എന്തൊരു അമൃത തന്നെയാണ് പറഞ്ഞത് ബ്രെയിൻ എന്ന് പറഞ്ഞു.
അതിന്റെ ഉത്തരം നേരത്തെ പറഞ്ഞായിരുന്നു എൻ്റെ ഇടയ്ക്ക്.
ക്വസ്റ്റ്യൻ ചോദിച്ച അമൃത തന്നെയാണ് ബ്രെയിൻ എന്ന് പറഞ്ഞത്.
ഞാൻ പഠിക്കാൻ പോകുന്നു, പിന്നെ പാക്കല. ഓക്കെ, പോയി പഠിച്ചോളൂ.
ആരാണ്?
ബൈ.
പഠിപ്പുര വീട്ടിൽ.
പഠിപ്പുര
അഖിൽ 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 ബ്രോ, ഞാൻ പോകുന്നു, ബൈ.
ഫസ്റ്റ് First Mughal rule.
പിന്നെ ഓക്കെ പാക്കല. Okay, first Mughal ruler Akbar Babur എന്താണ്?
ചേച്ചി
ആരാണ്? അക്ബർ ആണോ ബ്രോ? അക്ബർ ആണോ?
ഞാൻ
Thank you thank you.
thanks എടാ.
ഹിസ്റ്ററിക്കകത്ത് കുറച്ചതാണ്.
ഇന്ന് എനിക്ക് കിട്ടിയുള്ളൂ ഈ സാധനം.
ചേച്ചി ബ്ലാക്ക് അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട്.
First Mughal ruler എനിക്ക് തോന്നുന്നു അക്ബറോ അക്ബറാണോ? അക്ബറാണോ? Abhishek hi Rajan.
Rajan hi.
Abhishek Bobby, first Mughal റൂളറാണ് question.
Rajan
അത് അക്ബർ ആണോ? അറിയില്ല. അതോ അല്ല വേറെ എന്തോ എന്തോ ബഹാംഗീറോ
എന്തൊക്കെയാണ്?
ഓഫ് ചെയ്തോ?
ഞാൻ വേറെ കണക്ട് ചെയ്തിട്ടുണ്ട്.
ആ നമ്മൾ വന്നപ്പോഴേ
എന്തോ വേറെ എന്താ? ഹായ്, കഴിച്ചില്ല, അതാണ്.
ഹായ് ഷാഫി ഹായ്.
ഓക്കെ, കഴിച്ചിട്ട് വരൂ. ഓക്കെ, അഖിൽ അഖിൽ കഴിച്ചിട്ട് വരൂ. നമ്മൾ ചാനൽ അപ്പൊ ഞാൻ.